മീഡിയയിലേക്ക് സ്വാഗതം ലോകത്തെ ഭീതിയിലാക്കി പടികൂറ്റൻ പ്രതിരോധ കേന്ദ്രം നിർമ്മിച്ച ചൈന വിറയ്ക്കുന്നത് അമേരിക്ക ഉൾപ്പെടെയുള്ള വമ്പന്മാർ ലോക്കോ പോലീസായ അമേരിക്കയെ കടത്തിവെട്ടാൻ ഒരുങ്ങി ചൈന അമേരിക്കയുടെ പ്രതിരോധ ആസ്ഥാനമായ പെന്റിഗണിനേക്കാൾ പതിന്മടങ്ങ് വലുപ്പമുള്ള പുതിയ പ്രതിരോധ ആസ്ഥാനം നിർമ്മിച്ചാണ് അമേരിക്കയെ പിന്നിലാക്കാൻ ചൈന ഒരുങ്ങുന്നത് കേന്ദ്രത്തിന്റെ നിർമ്മാണം ഏറെക്കുറെ പൂർത്തിയായി എന്നാണ് അമേരിക്കൻ ഇന്റലിജൻസ് കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയാകുന്നതോടെ ഇത്തരത്തിൽ ലോകത്ത് മറ്റൊന്നും ഉണ്ടാവില്ല മൂന്നാം ലോക മഹായുദ്ധത്തിനു വേണ്ടിയുള്ളത് എന്നാണ് പ്രതിരോധ കേന്ദ്രത്തെ ഇന്റലിജൻസ് കേന്ദ്രങ്ങൾ വിശേഷിപ്പിക്കുന്നത് പെന്റഗണനിക്കൽ പത്തു മടങ്ങ് വലിപ്പമാണ് നിർമ്മാണം പൂർത്തിയായി വരുന്ന ചൈനയുടെ പ്രതിരോധ ആസ്ഥാനത്തിലുള്ളതെന്നാണ് ഇന്റലിജൻസ് കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന തലസ്ഥാനമായ ബീജിംഗിൽ നിന്ന് ഏകദേശം ഇരുപത് മൈൽ തെക്കു പടിഞ്ഞാറാണിത് രണ്ടായിരത്തി ഇരുപത്തിനാല് മധ്യത്തോടെ നിർമ്മാണം തുടങ്ങിയത് ഇത് സംബന്ധിച്ച് ഒരു സൂചനയും പുറത്തു പോകാതിരിക്കാൻ ചൈന കിണഞ്ഞു ശ്രമിച്ചിരുന്നു എന്നാൽ ഇതിൽ വിജയിച്ചില്ല കേന്ദ്രത്തിന്റെ ഉപഗ്രഹ ചിത്രമടക്കം വാർത്തകളിലൂടെ പുറത്തു വന്നു എന്നാൽ ഇത്തരമൊരു കേന്ദ്രം നിർമ്മിക്കുന്ന കാര്യം സമ്മതിക്കാൻ ചൈന ഇതുവരെ തയ്യാറായിട്ടില്ല ഈ വർഷം ജൂണോടെ കേന്ദ്രത്തിലെ പുതിയ റോഡുകളുടെയും തുരങ്കങ്ങളുടെയും നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ടെന്നാണ് വിവരം നൂറിലധികം പഴുകൂറ്റൻ ക്രെയിനുകൾ നിർമ്മാണ സ്ഥലത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് നാഷണൽ ജിയോ സ്പെഷ്യൽ ഇന്റലിജൻസ് ഏജൻസിയായ മുൻ ഇമേജറി അനലിസ്റ്റ് റെന്നി ബാബിയർസ് പറയുന്നത് ഉപഗ്രഹ ചിത്രങ്ങൾ അടക്കമാണ് അദ്ദേഹം ഇക്കാര്യം വിശദീകരിക്കുന്നത് പ്രദേശം അധികൃതരുടെ കർശന നിയന്ത്രണത്തിലാണ് സർക്കാരിലെയും സൈന്യത്തിലെയും ഉന്നതർക്കൊഴികെ മറ്റാർക്കും ഇവിടേക്ക് പ്രവേശനമില്ല ഡ്രോണുകൾ ഇവിടേക്ക് കടക്കുന്നതും പ്രദേശത്തിന്റെ ചിത്രം പകർത്തുന്നതും നിരോധിച്ചിട്ടുണ്ട് പ്രദേശത്ത് നേരിട്ട് ഉണ്ടായിരുന്ന റോഡുകളും പാതകളും പൂർണമായി ഇല്ലാതാക്കിയിട്ടുണ്ട് അമേരിക്കയെ പിന്നിലാക്കാനുള്ള ചൈനയുടെ അഭിലാഷമാണ് പുതിയ പ്രതിരോധ കേന്ദ്രത്തിന്റെ നിർമ്മാണത്തിന് പിന്നിലെന്നാണ് ബാദിയാസ് വ്യക്തമാക്കുന്നത് ചൈനയ്ക്ക് വർദ്ധിച്ചു വരുന്ന സൈനിക അഭിലാഷങ്ങളുണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ആകുന്നതോടെ നിലവിലുള്ള സൈന്യത്തെ മുഴുവൻ പരിഷ്കരിക്കാനും അത്യാധുനികമാക്കാനുമുള്ള പ്രവർത്തനങ്ങൾ ചൈന നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു ഇതിലെ സുപ്രധാനമായൊരു നീക്കമാണ് പുതിയ പ്രതിരോധ കേന്ദ്രത്തിന്റെ നിർമ്മാണം സ്വന്തം ആണവായുധങ്ങളെ സംരക്ഷിക്കുന്നതിനൊപ്പം മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ആണവായുധങ്ങളിൽ നിന്നുള്ള സംരക്ഷണവും പ്രതിരോധ കേന്ദ്രത്തിന്റെ നിർമ്മാണത്തിന് പിന്നിലുണ്ടെന്നാണ് കരുതുന്നത് ഷി ജിൻ അതിവേഗം ആണവായുധങ്ങളുടെ വൻ ശേഖരം സ്വന്തമാക്കുകയാണെന്നും ഒരു ദശാബ്ദത്തിനുള്ളിൽ അമേരിക്കയ്ക്ക് ശക്തമായ എതിരാളിയായി ചൈന മാറുമെന്നുമാണ് കണക്കാക്കപ്പെടുന്നത് ചൈനയുടെ പുതിയ നീക്കം ഇന്ത്യക്കും കടുത്ത ഭീതി ഉയർത്തിയേക്കും